നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മനുഷ്യരെ പറ്റിയാണ് സംസാരിക്കുന്നത്. ക്രിസ്ത്യൻ വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ, ഹിന്ദു വോട്ടുകൾ എന്നൊക്കെ പറയുന്ന ഒരു വർഗീയ ലൈനിനെ സംബന്ധിച്ച് തൃശ്ശൂർക്കാർ അങ്ങനെ സംസാരിക്കാറില്ല. ഇവിടെ മനുഷ്യർക്കാണ് വോട്ടുള്ളത്.
അംബാനി അടിമ മാപ്ര. ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെക്കുറിച്ച് വലിയ ബോധ്യമില്ലാത്തതുകൊണ്ടാണ് ഒരുതരം മനുഷ്യരെ വർഗീയമായി വേർതിരിക്കുന്ന ഒരു ചോദ്യവുമായി ഇറങ്ങിയത്. പിന്നത് അങ്ങനെയല്ലേ വരുള്ളൂ. സംഘപരിവാറിന്റെ കുഴലൂത്തുകാരനായ അംബാനി, അംബാനിയുടെ കുപ്പിയും കോഴിക്കാലും വാങ്ങി ജോലി ചെയ്യുന്ന മാപ്ര ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയായിരിക്കും ചോദ്യം ചോദിക്കുന്നത്? പക്ഷേ മറുപടി അതൊരു പക്ഷേ അന്തം വിട്ട് കണ്ണ് പുറത്തു ചാടുന്ന അവസ്ഥയിലുള്ള മറുപടിയാണ് അദ്ദേഹം നൽകിയത്. മുസ്ലിമും ക്രിസ്ത്യൻ വോട്ട് എന്നുള്ള രീതിയിലൊക്കെ പച്ച വർഗീയത പറയാൻ ശ്രമിച്ചെടുത്താണ് വായടപ്പിക്കുന്ന ഈ ഒരു വെറൈറ്റി മറുപടി കിട്ടിയത്.
ക്രിസ്ത്യൻ വോട്ടുകൾ പ്രധാനമായും അവരിപ്പോൾ ലക്ഷ്യം വെക്കുന്നത് ക്രൈസ്തവരെ കൂടെ കൂട്ടുക എന്നുള്ളത്.
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മനുഷ്യരെ പറ്റിയാണ് സംസാരിക്കുന്നത്. ക്രിസ്ത്യൻ വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ, ഹിന്ദു വോട്ടുകൾ എന്നൊക്കെ പറയുന്ന ഒരു വർഗീയ ലൈനിനെ സംബന്ധിച്ച് തൃശ്ശൂർക്കാർ അങ്ങനെ സംസാരിക്കാറില്ല. ഇവിടെ മനുഷ്യർക്കാണ് വോട്ടുള്ളത്. അതിൽ ക്രിസ്ത്യാനികളുണ്ടാവും, അവിടെ മുസ്ലിംസ് ഉണ്ടാവും, അത് ഹിന്ദുക്കളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അപ്പൊ ഇവിടെ വന്നിട്ട് ഹിന്ദു വോട്ടുകൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനി വോട്ടുകൾ ടാർഗറ്റ് ചെയ്ത് വരുന്നു എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു അസംബന്ധമാണ്. കാരണം തൃശ്ശൂരിന്റെ സംസ്കാരം അങ്ങനെയാണ്.
ഇതൊക്കെയാണ് ഇടതുപക്ഷം. മനുഷ്യർ അല്ലെങ്കിൽ മനുഷ്യനാകണം. ആരോട് പറയാൻ? അംബാനിയുടെ കൂടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ മനുഷ്യനാകാൻ പറ്റൂ. അംബാനി ചാനലായ news എയ്റ്റീനിലെ മാപ്രയുടെ നാവിറങ്ങിപ്പോയ മറുപടിയും കേട്ടിട്ട് പയ്യ പൊടിയും തട്ടി അങ്ങ് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇവിടെ ഹിന്ദുക്കളോടും മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടുമല്ല വോട്ട് ചോദിക്കുന്നത്, മനുഷ്യരോട്, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടി. അതാണ് ഇടതുപക്ഷം. അതാണ് വി സുനിൽകുമാറിന്റെ മറുപടിയിലൂടെ നിങ്ങൾ കേട്ടത്. ഇതൊക്കെ എല്ലാ മാപ്രകൾക്കും ഒരു മുന്നറിയിപ്പാണ്.